കുഞ്ഞാട്ടിൻ തീരു രക്തത്താൽ ഞാൻ ശുദ്ധനായി തീർന്നു.
എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്നേഹവന്ദനം. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യമൊന്ന് ശ്രദ്ധിച്ചാട്ട്, യെരുശലേമിലെ ക്രിസ്തീയ വിശ്വാസികളെ സാമ്പത്തികമായി സഹായിക്കുവാനുള്ള മനസ്സ് തീത്തോസിന് ദൈവം നൽകി. തീത്തോസ് ആരംഭിച്ച ഈ ധർമ്മശേഖരത്തിൽ പങ്കാളികളായി തീരുന്നതിന് പൗലോസ് കൊരിന്ത്യ സഭയെ ആഹ്വാനം ചെയ്തിരിക്കുന്നതായിട്ട് വേദപുസ്തകത്തിൽ നാം വായിക്കുകയാണ്. പ്രസ്തുത ശേഖരത്തിൽ പങ്കു വഹിക്കുവാനുള്ള പ്രചോദനമാണ് പൗലോസ് നൽകുന്നത്. യെസ്, സഹായം ആവശ്യമുള്ള സഹോദരങ്ങളെ സഹായിക്കാനുള്ള ചുമതല, പ്രത്യേകിച്ച് സുവിശേഷ വേലയെ സഹായിക്കാനുള്ള ചുമതല എല്ലാ വിശ്വാസികൾക്കും ഉണ്ട്. ലോകത്തിന്റെ നാനാഭാഗത്തിരുന്നു കൊണ്ട് അനവധി മീഡിയയിലൂടെ ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന, ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ പ്രേക്ഷകരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. കഴിഞ്ഞ എപ്പിസോഡ് അനേകർക്ക് വളരെ അനുഗ്രഹമായി തീർന്നുവെന്ന് കേട്ടതിൽ ദൈവത്തെ സ്തുതിക്കുന്നു. ഫേസ്ബുക്ക് പേജിനകത്തൂടെയും യൂട്യൂബ് ചാനലിലൂടെയും മറ്റു മീഡിയയിലൂടെയൊക്കെ ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന, കേട്ടുകൊണ്ടിരിക്കുന്ന ഏവർക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. നിശ്ചയമായിട്ടും ഇന്നത്തെ സന്ദേശം നിങ്ങൾക്ക് ഏറ്റവും അനുഗ്രഹമായിട്ട് മാറാനായിട്ട് പോകുകയാണ്. ലോകത്തിൻ്റെ നാനാഭാഗത്ത് ചിതറിപ്പാർക്കുന്ന ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ ഉള്ള വന്ദനത്തെ അറിയിക്കുന്നു. തുടർമാനമായിട്ട് ഈ ശുശ്രൂഷയിൽ വർഷങ്ങളായിട്ട് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നവർക്കായി ദൈവത്തെ സ്തുതിക്കുകയാണ്. ആദ്യമായിട്ട് ഈ ശുശ്രൂഷയുടെ ഭാഗമായി കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവർക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. നിശ്ചയമായിട്ടും ഇന്നത്തെ എപ്പിസോഡിലൂടെ നിങ്ങൾ ഏറ്റവും മാന്യരായി തീരാൻ പോകുന്നു, അനുഗ്രഹിക്കപ്പെടാനായിട്ട് പോകുകയാണ്. വളരെ പ്രതീക്ഷയോടെ, വളരെ പ്രാർത്ഥനയോടുകൂടെ ആയിരിക്കുക. തുടർന്ന് കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനത്തെ നമ്മൾ ശ്രവിക്കാൻ പോകുകയാണ്. നോട്ട്ബുക്ക് എടുത്തുകൊണ്ട് വന്നാട്ട്, പേന എടുത്തുകൊണ്ട് വന്നാട്ട് ഇന്ന് ഈ ശുശ്രൂഷയിലൂടെ പറയാൻ പോകുന്ന പ്രധാനപ്പെട്ട പോയിന്റുകൾ നിങ്ങൾക്ക് നോട്ട് ചെയ്ത് വയ്ക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അത് പ്രയോജനകരമായി മാറാൻ പോകുന്നു. തുടർന്ന് കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനത്തെ നമ്മൾ ശ്രവിക്കാൻ പോകുന്നു. ഏവരെയും ഒരിക്കൽ കൂടെ ഈ ശുശ്രൂഷയിലേക്ക് ഞങ്ങൾ ഹാർദമായി സ്വാഗതം ചെയ്യട്ടെ.
പ്രിയ സഹോദരങ്ങളെ, നിങ്ങളുടെ നടുവിൽ ഒരിക്കൽ കൂടെ ഓടിയെത്താൻ കഴിഞ്ഞതിൽ ദൈവത്തെ സ്തുതിക്കുകയാണ്. വളരെ പ്രാർത്ഥിച്ച് നിങ്ങളുടെ മുമ്പിൽ ഓടിയെത്താൻ കഴിഞ്ഞതിൽ ദൈവത്തെ സ്തുതിക്കുന്നു. നിശ്ചയമായിട്ടും ഇന്നത്തെ ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി തീരും. ശാപവാക്കുകൾ നിർത്തുക എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് പരിശുദ്ധാത്മാവ് ഞങ്ങളിൽ ഭരമേൽപ്പിച്ചിരിക്കുന്ന സന്ദേശം നിങ്ങളിലേക്ക് കൈമാറാനായിട്ട് പോകുന്നത്. വിശ്വാസം കാണാതെ കാണുന്നു. നാം ചോദിക്കുന്നത് ദൈവം ചെയ്തു തരുമെന്ന് ഉറച്ച് വിശ്വസിക്കുന്നു. വിശ്വാസം വിശ്വസിക്കുന്നത് പറയുന്നു. ശ്രദ്ധിച്ചാലും രോഗികൾ രോഗസൗഖ്യത്തിനായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ രോഗസൗഖ്യം പ്രാപിച്ച് നടക്കുന്നത്, ഓടുന്നത്, മറ്റ് പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത്, കളിക്കുന്നത് ഭാവന കാണണം. എന്നിട്ട് വിശ്വസിക്കണം. വിശ്വസിക്കുന്നത് പറയാനായിട്ട് തുടങ്ങണം. ഇന്ന് ഈ ശുശ്രൂഷയുടെ ആരംഭത്തിൽ തന്നെ പറയട്ടെ, നിങ്ങൾ വിശ്വസിക്കുന്നത് പറയണം, ഭാവന കാണണം. അങ്ങനെ ചെയ്യുമ്പോൾ വലിയ അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. നൂറ്റിയേഴാം സങ്കീർത്തനം നോക്കിക്കേ. യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവീൻ, അവൻ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. യഹോവ വൈരിയുടെ കയ്യിൽ നിന്ന് വീണ്ട് വീണ്ടെടുക്കുകയും കിഴക്കും പടിഞ്ഞാറും വടക്കും കടലിലുമുള്ള ദേശങ്ങളിൽ നിന്ന് കൂട്ടിച്ചേർക്കുകയും ചെയ്തവരായ അവൻ്റെ വിവിക്തന്മാർ അങ്ങനെ പറയട്ടെ. ഇവിടെ അവൻ്റെ വിമുക്തന്മാർ എന്ന് ഉദ്ദേശിക്കുന്നത് രക്ഷിക്കപ്പെട്ടവർ അങ്ങനെ പറയട്ടെ, അവൻ്റെ മക്കൾ അങ്ങനെ പറയട്ടെ, അവകാശികൾ, ദൈവത്തിൻ്റെ അവകാശികൾ അങ്ങനെ പറയട്ടെ. ശ്രദ്ധിച്ചാട്ടെ, ചിന്തിക്കുകയല്ല, എഴുതുകയല്ല, പറയുക, പറയട്ടെ എന്നാണ്. എന്നാൽ ഇന്ന് പലരും പറയുന്നത് തെറ്റായ വാചകങ്ങളാണ്. പലരും പറയുന്നത് നെഗറ്റീവായിട്ടുള്ള വാചകങ്ങളാണ്. പലരും പറയുന്നത് തിന്മയുടെ വാചകങ്ങളാണ്. പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഹൃദയത്തെ തകർക്കുന്ന, ഭാവി മണ്ഡലത്തെ തന്നെ മുരടിപ്പിച്ച് കളയുന്ന വാചകങ്ങളാണ്. പലരും നെഗറ്റീവായിട്ട് പറഞ്ഞ് പറഞ്ഞ് അനുഗ്രഹത്തിന് പകരം ശാപം വരത്തക്ക നിലയിലുള്ള വേർഡുകളാണ്, വാചകങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് അങ്ങനെ ആ നിലയിൽ ആരെങ്കിലും ഞങ്ങളെ ശ്രദ്ധിച്ച് കേട്ടുകൊണ്ടിരിക്കുന്നുവെങ്കിൽ നിശ്ചയമായിട്ടും നെഗറ്റീവായിട്ടുള്ള വാക്കുകൾ നിർത്തുക, പോസിറ്റീവായിട്ടുള്ള വാക്കുകൾ പറയാൻ തുടങ്ങുക, ദൈവം ഉദ്ദേശിക്കുന്നത് പറയാൻ തുടങ്ങുക, വിശ്വാസം പറയാനായിട്ട് തുടങ്ങുക.
എന്തെല്ലാമാണ് നമ്മുടെ സമൂഹത്തിൽ നെഗറ്റീവായിട്ടുള്ള വേർഡുകൾ ഏതൊക്കെ നിലയിലാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് ഞാൻ വിശദമാക്കാൻ പോകുകയാണ്. ഒന്ന്, എനിക്ക് കഴിവില്ല എന്ന് പലരും പറയുന്നുണ്ട്. എനിക്ക് കഴിവില്ല എന്ന് നിങ്ങൾ ഒരിക്കലും പറയരുത്. രണ്ട്, എനിക്ക് എന്നും നിരാശയാണെന്ന് പറയുന്ന ധാരാളം പേര് ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ അങ്ങനെ പറയരുത്. മൂന്ന്, എനിക്ക് എന്നും രോഗമാണ് എന്ന് പറയുന്ന ധാരാളം പേരുണ്ട്. നിങ്ങൾ അങ്ങനെ പറയരുത്. നാല്, എൻ്റെ വീട്ടിൽ സമാധാനമില്ല, എന്നും വഴക്കാണ് എന്ന് പറയുന്നവരുണ്ട്. നിങ്ങൾ അങ്ങനെ പറയരുത്. അഞ്ച്, ഞാൻ കടക്കാരനാണ്, കടഭാരത്തിൽ നിന്നും കര കയറത്തില്ല എന്ന് നിരന്തരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നവരുണ്ട്. നിങ്ങൾ അങ്ങനെ പറയരുത്. ആറ്, എൻ്റെ വാഹനമെന്നും കേടാണ് എന്ന് പറയുന്നവരുണ്ട്. നിങ്ങൾ അങ്ങനെ പറയരുത്. ഏഴ്, എൻ്റെ ഭർത്താവ് ഒരിക്കലും നേരെയാകത്തില്ല, എൻ്റെ ഭർത്താവ് ഭാര്യ ഒരിക്കലും നേരെയാകത്തില്ല എന്ന് പറയുന്നവരുണ്ട്. നിങ്ങൾ അങ്ങനെ പറയരുത്. എട്ട്, എൻ്റെ മക്കളെ കൊണ്ട് എനിക്ക് തലവേദനയാണെന്ന് പറയുന്ന ധാരാളം പേരുണ്ട്. അങ്ങനെയുള്ളവർ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ അങ്ങനെ പറയരുത്. എൻ്റെ ബിസിനസ് പൊളിയുകയാണ് എന്ന് പറയുന്ന ധാരാളം പേരുണ്ട്. നിങ്ങൾ അങ്ങനെ പറയരുത്. പത്ത്, എല്ലാ വർഷവും വേനൽക്കാലത്ത് എൻ്റെ കിണറ്റിലെ വെള്ളം വറ്റിപ്പോകും എന്ന് പറയുന്നവരുണ്ട്. നിങ്ങളങ്ങനെ പറയരുത്. പതിനൊന്ന്, എനിക്ക് ബുദ്ധി കുറവാണ് എന്ന് പറയുന്നവരുണ്ട്. നിങ്ങൾ അങ്ങനെ പറയാൻ പാടില്ല. പന്ത്രണ്ട്, ഞാൻ തടിച്ചിയാണ്, എന്നെ കാണാൻ കൊള്ളില്ല എന്ന് പറയുന്നവർ ധാരാളം പേരുണ്ട്. അങ്ങനെയുള്ളവർ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ അങ്ങനെ പറയരുത്. പതിമൂന്ന്, എൻ്റെ സഭയിൽ പുതിയതായി ആരും രക്ഷിക്കപ്പെടുന്നില്ല എന്ന് പറയുന്നവരുണ്ട്. നിങ്ങൾ അങ്ങനെ പറയാൻ പാടില്ല. പതിനാല്, എൻ്റെ ദേശം അഭിവൃദ്ധി പ്രാപിക്കുകയില്ല എന്ന് പറയുന്നവരുണ്ട്. നിങ്ങൾ അങ്ങനെ പറയാൻ പാടില്ല. പതിനഞ്ച്, എൻ്റെ നെഞ്ചിലെ വേദന എന്നെയും കൊണ്ടേ പോകത്തുള്ളൂ എന്ന് നിരന്തരം പറയുന്നവരുണ്ട്. നിങ്ങൾ അങ്ങനെ പറയാൻ പാടില്ല. പതിനാറ്, എൻ്റെ പ്രസംഗം സംഗീതം ആർക്കും ഇഷ്ടമല്ല എന്ന് പറയുന്നവരുണ്ട്. നിങ്ങൾ അങ്ങനെ പറയരുത്. പതിനേഴ്, എൻ്റെ കുടുംബത്തിൽ എല്ലാവർക്കും പ്രമേഹമാണ്, എനിക്കും വരാനാണ് സാധ്യത എന്ന് അനേകർ പറയാറുണ്ട്. നിങ്ങൾ അങ്ങനെ പറയരുത്. പതിനെട്ട്, ഞാൻ എത്ര പഠിച്ചാലും ഒന്നും എൻ്റെ തലയിൽ കയറില്ല എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ അങ്ങനെ പറയരുത്. പത്തൊമ്പത്, എൻ്റെ മക്കൾ പഠനത്തിൽ പിന്നോക്കമാണെന്ന് പറയുന്ന ധാരാളം പേരുണ്ട്. നിങ്ങൾ അങ്ങനെ പറയാൻ പാടില്ല. ഇരുപത്, എൻ്റെ മകന് തീരെ അനുസരണമില്ല എന്ന് നിരന്തരം പറയുന്നവരുണ്ട്. നിങ്ങൾ അങ്ങനെ പറയാൻ പാടില്ല. നോക്കൂ, നെഗറ്റീവായിട്ട് പറയുന്ന വിശാലമായിട്ടുള്ള ചില അനവധി പോയിന്റ്, ഇരുപതിൽ പരം പോയിന്റുകളാണ് ഞാൻ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിച്ചത്. നിങ്ങൾ അങ്ങനെ പറയരുത്. പലരും നെഗറ്റീവായിട്ടുള്ള വാചകങ്ങൾ ടേപ്പ് ചെയ്ത് റെക്കോർഡ് ചെയ്ത് തലച്ചോറിൽ സ്റ്റോർ ചെയ്ത് വച്ചിരിക്കുകയാണ്. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ റെക്കോർഡ് ചെയ്ത് തലച്ചോറിൽ സ്റ്റോർ ചെയ്ത് വച്ചിരിക്കുന്നു. അതാ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടേയിരിക്കും. നിങ്ങൾ അങ്ങനെ പറയരുത്. പരിശുദ്ധാത്മാവ് ആരെയൊക്കെയോ നോക്കി ഇന്ന് പകലിൽ ഈ ശുശ്രൂഷ കണ്ടുകൊണ്ടിരിക്കുന്നവരോട് ശക്തമായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ എന്ത് പറയണം? വിശ്വാസം പറയണം. എൻ്റെ ദൈവത്താൽ സകലതും സാധ്യമായി തീരും. എൻ്റെ ഭാവി അനുഗ്രഹിക്കപ്പെടും. എൻ്റെ ചരിത്രം മാറാൻ പോകുന്നു. എൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കാൻ പോകുന്നു. എൻ്റെ പ്രതികൂലങ്ങൾ മാറുന്നു. എനിക്ക് ഒരു നല്ല ഭാവി ഉണ്ടാകാൻ പോകുന്നു എന്ന് പോസിറ്റീവായിട്ട് പറയാനായിട്ട് തുടങ്ങണം. ഇന്നു മുതൽ അത് ശീലമാക്കിയെടുക്കുക. ഇനിയൊരു കോളേജ് അധ്യാപകൻ്റെ അനുഭവം എനിക്ക് ഓർമ്മ വരികയാണ്. കോളേജ് അധ്യാപകൻ, അദ്ദേഹം എപ്പോഴും അസ്വസ്ഥനും ദേഷ്യക്കാരനുമായിരുന്നു. കാരണം ട്രക്ക് ഡ്രൈവറായ അയാളുടെ സഹോദരൻ എൺപത്തി അയ്യായിരം ഡോളർ സമ്പാദിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ പ്രൊഫസർ അല്ലെങ്കിൽ ഈ അധ്യാപകൻ സമ്പാദിക്കുന്നതോ വെറും അറുപത്തയ്യായിരം ഡോളർ മാത്രം. അദ്ദേഹം എപ്പോഴും പറയുമായിരുന്നു, ഇത് അന്യായമാണ്. നെഗറ്റീവായിട്ട് പലപ്പോഴും ഈ പ്രൊഫസർ പറയുമായിരുന്നു. പത്ത് വർഷം കഠിനാധ്വാനം ചെയ്തിട്ടാണ് എനിക്ക് ഡോക്ടറേറ്റ് കിട്ടിയിരിക്കുന്നത്. എന്നാൽ എൻ്റെ സഹോദരനാകട്ടെ ഹൈസ്കൂൾ പോലും പാസ്സായിട്ടില്ല. എന്നാൽ ഈ അധ്യാപകൻ അയാളുടെ മേഖലയിൽ മിടുമിടുക്കനായിരുന്നു, പ്രഗത്ഭനായ അധ്യാപകനായിരുന്നു, മിടുക്കനായ അധ്യാപകനായിരുന്നു, ഒരുപാട് കഴിവുള്ള മനുഷ്യനായിരുന്നു. എന്നിരുന്നാലും തൻ്റെ സഹോദരനേക്കാൾ കുറഞ്ഞ ശമ്പളത്തിൽ ദീർഘനാളുകൾ അദ്ദേഹം ജോലി ചെയ്യേണ്ടതായിട്ട് വന്നു. അങ്ങനെ ഇരിക്കെ ഈ അധ്യാപകൻ ഒരു ആത്മീയ നേതാവിനെ കണ്ട് തൻ്റെ വിഷയം പറയുകയുണ്ടായി. ഞങ്ങളുടെ പ്രയർ ലൈനിൽ ധാരാളം പേര് വിളിക്കുന്നത് പോലെ ഈ അധ്യാപകൻ ഒരു സംഘടനയിലുള്ള ഒരാളെ കണ്ടു. എന്നിട്ട് അദ്ദേഹത്തോട് തൻ്റെ കാര്യങ്ങൾ പറയുകയാണ്. തുടർന്ന് ആത്മീയ നേതാവ് ചില ഉപദേശങ്ങൾ തനിക്ക് നൽകിക്കൊടുക്കുന്നു. അങ്ങനെ എല്ലാ ദിവസവും വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനങ്ങൾ അധ്യാപകൻ നടത്താനായിട്ട് തുടങ്ങി. അതുവരെ നെഗറ്റീവായിട്ട് മാത്രം പറഞ്ഞുകൊണ്ടിരുന്ന, എപ്പോഴും ഏത് കാര്യത്തെയും നെഗറ്റീവ് നെഗറ്റീവായിട്ട് മാത്രം വിലയിരുത്തിക്കൊണ്ടിരുന്ന ഈ അധ്യാപകൻ, ഈ ആത്മീയ നേതാവ് തനിക്ക് ചില ഉപദേശങ്ങൾ കൊടുത്തപ്പോൾ വിശ്വാസത്തിന്റെ പ്രഖ്യാപനങ്ങൾ അധ്യാപകൻ എല്ലാ ദിവസവും പറയാൻ തുടങ്ങി. അയാൾ എല്ലാ ദിവസവും കണ്ണാടിയിൽ നോക്കിയിട്ട് ഇപ്രകാരം പറഞ്ഞു തുടങ്ങി: സമ്പത്ത് എൻ്റേതാണ്, എനിക്ക് ധാരാളം സമ്പത്തുണ്ടാകാൻ പോകുന്നു എന്ന് അധ്യാപകൻ പറയാൻ തുടങ്ങി. വിജയം എൻ്റേതാണെന്ന് അധ്യാപകൻ പറയാൻ തുടങ്ങി. സ്ഥാനക്കയറ്റം എൻ്റേതാണെന്ന് അധ്യാപകൻ പറയാൻ തുടങ്ങി. വിശ്വാസത്തിന്റെ പ്രഖ്യാപനങ്ങൾ ഈ അധ്യാപകൻ ഓരോ ദിവസം നടത്തുകയുണ്ടായി. അങ്ങനെ എല്ലാ ദിവസവും വിശ്വാസത്തിന്റെ വാചകങ്ങൾ, പ്രഖ്യാപനങ്ങൾ താൻ നടത്തിപ്പോന്നു. അങ്ങനെ ഇരിക്കവേ ഒരു മാസത്തിനകം മറ്റൊരു സർവകലാശാലയിൽ നിന്നും വർഷം ഒരു ലക്ഷം ഡോളർ ശമ്പളം ലഭിക്കുന്ന ജോലി അധ്യാപകന് വാഗ്ദാനം ചെയ്യപ്പെട്ടു. അറുപത്തയ്യായിരം ഡോളറിന് വേണ്ടി അദ്ദേഹം ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് തൻ്റെ വിഷയങ്ങൾ ഒരു ആത്മീയ നേതാവിനോട് പറയുകയും ആത്മീയ നേതാവ് അദ്ദേഹത്തെ ഉപദേശിക്കുകയും ചെയ്ത നിമിത്തമായി വിശ്വാസം പറയാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഒരു മാസം പിന്നിട്ട് കഴിഞ്ഞപ്പോൾ മറ്റൊരു സർവകലാശാലയിൽ നിന്നും ഒരു വർഷം ഒരു ലക്ഷം ഡോളർ ശമ്പളം ലഭിക്കുന്ന ജോലി അധ്യാപകന് പ്രോമിസ് ചെയ്യപ്പെട്ടു. കൂടാതെ പെട്ടെന്ന് തന്നെ അയാൾ എഴുതുവാനുള്ള തൻ്റെ കഴിവ് ഈ അധ്യാപകൻ മനസ്സിലാക്കിയിട്ട് വലിയൊരു സ്ഥാപനം അയാളുടെ കൃതി സ്വീകരിച്ചു, പബ്ലിഷ് ചെയ്തു. അങ്ങനെ അയാൾക്ക് വലിയ വരുമാനം ലഭിക്കുകയുണ്ടായി. തുടർന്ന് അദ്ദേഹം മനസ്സിലാക്കിയെടുത്തു, തൻ്റെ മുൻപിൽ പരിമിതികളില്ല, മുൻപോട്ടുള്ള വാതിലുകൾ വിശാലതയുള്ളതാണെന്ന് ഈ അധ്യാപകൻ പിന്നത്തേതിൽ മനസ്സിലാക്കി താൻ വളരെയേറെ അനുഗ്രഹിക്കപ്പെടാനിടയായി തീർന്നു. ഇതേപോലെ നിങ്ങൾക്കും വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനങ്ങൾ നടത്തി നടത്തി വിശ്വാസത്തിൻ്റെ വാചകങ്ങൾ പറഞ്ഞ് നിങ്ങൾക്കും അനുഗ്രഹിക്കപ്പെടാം. നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ട് കാണുവാൻ ഞങ്ങൾ അതിയായി ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് ഈ നിലയിൽ ഇന്ന് ശുശ്രൂഷിച്ചു കൊണ്ടേയിരിക്കുന്നത്. യിരെമ്യാ പ്രവചനത്തിൽ ഒരു വാക്യം ഇങ്ങനെയാണ്: യഹോവയുടെ അരുളപ്പാട് എനിക്കുണ്ടായതെന്തെന്നാൽ, നിന്നെ ഉദരത്തിൽ നിന്നും ഉരുവാക്കിയതിനു മുമ്പേ ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു, ജാതികൾക്ക് പ്രവാചകനായി നിയമിച്ചിരിക്കുന്നു. അപ്പോൾ യിരെമ്യാവ് പറയുകയാണ്, അയ്യോ യഹോവയായ കർത്താവേ, എനിക്ക് സംസാരിക്കുവാൻ അറിഞ്ഞുകൂടാ, ഞാൻ ബാലനല്ലോ. ശ്രദ്ധിച്ചേ, ഇത് കേട്ട ദൈവം ബാലനായ യിരെമ്യാവിനെ പഠിപ്പിക്കുകയാണ്, ഞാൻ ബാലനെന്ന് നീ പറയരുത്, നീ നെഗറ്റീവായിട്ട് പറയരുത്, നിന്റെ ഇപ്പോഴത്തെ അവസ്ഥ നീ പറയരുത്, നിന്റെ ഇപ്പോഴത്തെ ആ ബലഹീനമായ അവസ്ഥയെപ്പറ്റി നീ പറയരുത്. ഞാൻ നിന്നെ അയക്കുന്ന ഏവരുടെയും അടുക്കൽ നീ പോകുകയും ഞാൻ നിന്നോട് കൽപ്പിക്കുന്നതൊക്കെയും സംസാരിക്കുകയും വേണം.
ദൈവ യഹോവയായ കർത്താവ് സർവശക്തനായ ദൈവം അദ്ദേഹത്തോട് പറയുന്നു, ഈ ദൈവമനുഷ്യനോട് പറയുന്നു, നീ അവരെ ഭയപ്പെടരുത്, നിന്നെ വിടുവിക്കേണ്ടതിന് ഞാൻ നിന്റെ കൂടെയുണ്ട്. യഹോവയുടെ അരുളപ്പാട്, നിന്നോടുകൂടെ ഞാനുണ്ട്, നിന്നെ ഞാൻ വിടുവിക്കാൻ പോകുന്നു. നീ നെഗറ്റീവായിട്ട് പറയണ്ട, നിന്റെ ഇപ്പോഴത്തെ സാഹചര്യം നീ പറയണ്ട, നീ വിശ്വാസം പറയണം. അങ്ങനെ സർവശക്തനായ ദൈവം ഇടപെടുകയാണ്. ഇന്ന് അനേകരോട് പരിശുദ്ധാത്മാവ് ഇടപെടുന്നു. നിന്റെ സാഹചര്യത്തെ നോക്കി നെഗറ്റീവായിട്ട് നീ പറയരുത്, നിന്റെ പ്രതികൂലത്തെ നോക്കി നീ നെഗറ്റീവായിട്ട് പറയരുത്, നീ വിശ്വാസം പറഞ്ഞു തുടങ്ങണം. ശ്രദ്ധിച്ചേ, ദൈവം യിരെമ്യാവിന്റെ അധരത്തെ തൊട്ട് അത്യുന്നതനായ ദൈവത്തിന്റെ വചനങ്ങളെ അവന്റെ വായിൽ കൊടുത്തു. സർവശക്തനായ അത്യുന്നതനായ ദൈവം യിരെമ്യാവിന്റെ അധരത്തെ തൊടുകയാണ്. അധരത്തെ സർവശക്തനായ ദൈവം തൊട്ട് കഴിയുമ്പോൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു വരുന്നത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയാനുള്ള പ്രേരണ ഉണ്ടാകും, വിശ്വാസം പറയാനായിട്ടുള്ള പ്രേരണ ഉണ്ടാകും. ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന പലരുടെയും അധരത്തെ സ്വർഗസ്ഥനായ ദൈവം തൊട്ട് ഇന്നു മുതൽ പുതിയ പുതിയ കാര്യങ്ങൾ പറയാനായിട്ടൊരു പ്രത്യേക അഭിഷേകം നിന്നിൽ കർത്താവ് പകരാനായിട്ട് പോകുകയാണ്. യിരെമ്യാവിന്റെ അധരത്തെ തൊട്ട് അത്യുന്നതനായ ദൈവത്തിന്റെ വചനങ്ങളെ അവന്റെ വായിൽ കൊടുത്തു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ജനത്തോട് അറിയിക്കട്ടെ, പരാജയത്തിന്റെ വാചകങ്ങൾ നിങ്ങൾ ഒരിക്കലും പറയാൻ പാടില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കഴിവില്ലായ്മയുടെ വിഷയത്തെപ്പറ്റി നിങ്ങൾ പറയരുത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നഷ്ടത്തിന്റെ വിഷയത്തെപ്പറ്റി നിങ്ങൾ പറയരുത്. ഈ ദിവസങ്ങളിൽ രോഗത്തിന്റെ വിഷയത്തെപ്പറ്റി നിങ്ങൾ പറയരുത്. ശാപത്തിന്റെ വാക്കുകൾ പറയരുത്. അങ്ങനെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഇന്നത് നിർത്താനായിട്ട് ദൈവത്തിന്റെ ആത്മാവ് ഇടപെടുകയാണ്. പകരം ദൈവം നിങ്ങളുടെ നാവിനെ തൊടുകയും അവൻ്റെ വിശ്വാസത്തിന്റെ വചനങ്ങൾ നിങ്ങളുടെ വായിൽ തരികയും ചെയ്യട്ടെ എന്ന് ഞാൻ ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുകയാണ്. യേശു കർത്താവ് പറഞ്ഞത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അബ്രഹാം ഞങ്ങൾക്ക് പിതാവായിട്ട് ഉണ്ട് എന്ന് ഉള്ളം കൊണ്ട് പറയുവാൻ തുനിയരുത്. ഈ കല്ലുകളിൽ നിന്ന് അബ്രഹാമിന് മക്കളെ ഉളവാക്കുവാൻ ദൈവത്തിന് കഴിയുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അതായത് അസാധ്യങ്ങളുടെ നടുവിൽ സാധ്യതകളെ വെളിപ്പെടുത്തി തരാൻ ദൈവത്തിന് കഴിയുമെന്ന് ഇന്നു മുതൽ പറയാനായിട്ട് തുടങ്ങണം.
ഇവിടെ യഥാർത്ഥത്തിൽ അർത്ഥമാക്കുന്നത് എന്താണെന്നറിയാമോ? യേശു കർത്താവ് സുവിശേഷം പ്രസംഗിച്ചപ്പോൾ ചില മതഭക്തന്മാർ തങ്ങൾക്ക് ഞങ്ങൾക്ക് മാനസാന്തരപ്പെടേണ്ട ആവശ്യമില്ല, ഞങ്ങൾ അബ്രഹാമിൻ്റെ മക്കൾ ആണ് എന്ന് പരിഹസിക്കുകയുണ്ടായി, നിന്ദയോടെ പറഞ്ഞു. അപ്പോഴാണ് യേശു കർത്താവ് പറയുകയാണ്, തെറ്റായ ചിന്ത ഹൃദയത്തിൽ നിന്ന് പോലും പറയരുത്. ഇന്ന് ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന, വ്യത്യസ്ത മീഡിയയിലൂടെ ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന, കേട്ടുകൊണ്ടിരിക്കുന്ന അനേകരോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ വീണ്ടും ഇടപെടുന്നു. തെറ്റായ ചിന്ത ഹൃദയത്തിൽ നിന്ന് പോലും പറയരുത്. നെഗറ്റീവായിട്ടുള്ള ചിന്ത ഹൃദയത്തിൽ നിന്നും മാറ്റിക്കളയണം. പ്രതികൂലം നിങ്ങളുടെ ജീവിതത്തിന് ചുറ്റോട് ചുറ്റുമുണ്ടെന്നൊക്കെ ഉള്ളത് വാസ്തവമായിരിക്കാം, പക്ഷേ അതിനെ ഹൈലൈറ്റ് ചെയ്ത് പറയരുത്. പകരം എന്ത് പറയണം? വിശ്വാസം പറയണം. ഇന്നു മുതൽ വിശ്വാസം പറയാൻ തുടങ്ങണം. മാനിക്കുന്ന അത്യുന്നതനായ ദൈവത്തെ പറ്റി പറയണം, ഉയർത്തുന്ന ദൈവത്തെ പറ്റി പറയണം, അനുഗ്രഹിക്കുന്ന ദൈവത്തെ പറ്റി പറയണം, അനേകരുടെ ചരിത്രത്തെ മാറ്റിയ അത്യുന്നതനായ ദൈവത്തെ പറ്റി പറയണം. വിശ്വാസം പറയാൻ തുടങ്ങണം. തീരുമാനമെടുക്കാൻ കഴിയുമോ? ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന അനേകരോട് ദൈവത്തിന്റെ ആത്മാ ചോദിക്കുന്നു, നിങ്ങൾക്ക് തീരുമാനമെടുക്കാൻ കഴിയുമോ? ഇന്നും ഇന്ന് വരെ പറഞ്ഞുകൊണ്ടിരുന്ന നെഗറ്റീവായിട്ടുള്ള വാചകങ്ങൾ മാറ്റിയിട്ട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറയാൻ തുടങ്ങുമെന്ന് തീരുമാനമെടുക്കാൻ കഴിയുമോ? യേശു തൻ്റെ പർവ്വത പ്രസംഗത്തിൽ പുരുഷാരത്തെ പഠിപ്പിച്ചത് ശ്രദ്ധിക്കണം. ആകയാൽ നാം എന്ത് തിന്നും, എന്ത് കുടിക്കും, എന്ത് ഉടുക്കും എന്നിങ്ങനെ നിങ്ങൾ വിചാരപ്പെടരുത് എന്നാണ് യേശു പഠിപ്പിച്ചിരിക്കുന്നത്. നിങ്ങൾ വിചാരപ്പെടരുത്. പലതിനെയും പറ്റി വിചാരപ്പെട്ട് വ്യാകുലപ്പെട്ട് നാളെ എന്തായിത്തീരും, അടുത്ത മണിക്കൂറുകൾ എന്തായിത്തീരും, എൻ്റെ ജീവിതം എങ്ങനെയായിത്തീരുമെന്ന് വിചാരപ്പെടുന്ന ധാരാളം പേർ ഇന്ന് ഈ ശുശ്രൂഷയുടെ ഭാഗമായി കൊണ്ടിരിക്കുകയാ. ഞാൻ നിങ്ങളോട് പറയട്ടെ, എന്തു തിന്നും, എന്തു കുടിക്കും, നാളെ എന്തായിത്തീരും, എൻ്റെ ജീവിതം എന്തായിത്തീരും, എനിക്ക് മുന്നോട്ട് എൻ്റെ ഭാവി എന്തായിത്തീരുമെന്ന് ചിന്താകുലപ്പെടുന്ന, വിചാരപ്പെടുന്ന ലക്ഷക്കണക്കിന് ജനങ്ങൾ ഞങ്ങളെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ആ ഗണത്തിൽ പെട്ടുപോകരുത്. ഈ വകയൊക്കെയും ജാതികൾ അന്വേഷിക്കുന്നു. ഇതൊക്കെ ആരാ അന്വേഷിക്കുന്നത്? നാളെ എന്തായിത്തീരും, ഭാവി എന്തായിത്തീരും, മകൻ്റെ ജീവിതം എന്തായിത്തീരും, മകളുടെ ജീവിതം എന്തായിത്തീരും, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ സാമ്പത്തിക വിഷയം എന്തായിത്തീരും എന്നൊക്കെ വിചാരപ്പെടുന്നത് ജാതികളായിട്ടുള്ളവരാണ്. വിശ്വാസികൾക്ക് അത് യോജിച്ചതല്ല. ദൈവ യേശുക്രിസ്തുവിനെ യഥാർത്ഥത്തിൽ ഫോളോ ചെയ്യുന്നവർക്ക് അത് യോജിച്ചതല്ല. ഇംഗ്ലീഷിൽ വിചാരപ്പെട്ടു പറയരുത്, വിചാരപ്പെട്ട് പറയരുതെന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സഹോദരങ്ങൾ, ഇന്ന് ഒരുപാട് വിഷയത്തെപ്പറ്റി വിചാരപ്പെടുന്നവർ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന കേട്ടുകൊണ്ടിരിക്കുകയാണ്. വലിയവനായ ദൈവത്തിന് നിങ്ങളുടെ ഭാവിയെ മാറ്റി എടുക്കാൻ കഴിയും. അനേകരുടെ അനുഭവം നിങ്ങൾ ഒരുപക്ഷെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ കേട്ടിട്ടുണ്ടാകാം. അനേകരുടെ അനുഭവങ്ങൾ.
യേശുക്രിസ്തുവിലായി തീർന്ന ഒരു വ്യക്തിജീവിതം അവൻ്റെ ചരിത്രത്തെ മാറ്റിയ അനവധി സാക്ഷ്യങ്ങൾ ഒരു പക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകാം. എന്നാൽ നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുവാൻ, നിങ്ങളുടെ ചരിത്രത്തെ മാറ്റാൻ, നിങ്ങൾക്ക് ശോഭനമായൊരു ഭാവി മണ്ഡലത്തെ ഒരുക്കിത്തരാൻ എൻ്റെ ദൈവം വിശ്വസ്തനാണ്. അതിനു മുന്നമേ നിങ്ങൾ ചില കാര്യം ചെയ്യണം. ഇന്നു മുതൽ നെഗറ്റീവായിട്ടുള്ള സംസാരം നിർത്തിയിട്ട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ തുടങ്ങണം. കർത്താവ് എൻ്റെ കൂടെയുണ്ട്, എനിക്കൊന്നിനും ഒരു കുറവ് വരികയില്ല, ഞാൻ അനുഗ്രഹിക്കപ്പെടാൻ പോകുന്നു, ഞാൻ സമൃദ്ധിയായിട്ട് മാനിക്കപ്പെടാൻ പോകുന്നു, എൻ്റെ വിഷയങ്ങൾക്ക് സ്വർഗസ്ഥനായ ദൈവം പരിഹാരം നൽകിത്തരാൻ പോകുന്നു, എൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കാൻ പോകുന്നു, ഞാൻ താഴ്ചയല്ല ഉയർച്ച തന്നെ പ്രാപിക്കും, ശത്രുക്കളുടെ നടുവിൽ ദൈവം എനിക്ക് മേശയൊരുക്കി തരും, ഞാൻ അനുഗ്രഹിക്കപ്പെടും, ഓരോ ദിവസം അനുഗ്രഹിക്കപ്പെടും, എൻ്റെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടും, എൻ്റെ ഭവനം അനുഗ്രഹിക്കപ്പെടും, എൻ്റെ ചുറ്റുവട്ടം അനുഗ്രഹിക്കപ്പെടും, ഞാൻ തൊടുന്നതെന്തും അനുഗ്രഹിക്കപ്പെടുമെന്ന് ഇന്നു മുതൽ പറയാനായിട്ട് തുടങ്ങണം. നിർഭാഗ്യവശാൽ ഞാൻ പറയട്ടെ, നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെ ഓരോ ദിവസവും കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്ത, അത് കേട്ടിട്ട് ഒരിക്കലും പോസിറ്റീവായിട്ടുള്ള വാചകങ്ങൾ പറയാനായിട്ട് നിങ്ങൾക്കൊരിക്കലും കഴിയത്തില്ല. ഒരു ദിവസം ആരംഭിക്കുന്നത് പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കണം, വിശ്വാസത്തിന്റെ പ്രഖ്യാപനങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ടായിരിക്കണം ഒരു ദിവസം ആരംഭിക്കേണ്ടത്. ഞാൻ വീണ്ടും ദൈവാത്മാവിൽ വിളിച്ചു പറയുന്നു, ഒരു ദിവസം ആരംഭിക്കേണ്ടത് വിശ്വാസത്തിന്റെ പ്രഖ്യാപനങ്ങൾ നടത്തിക്കൊണ്ടായിരിക്കട്ടെ. നമ്മൾ അധിവസിക്കുന്ന ദേശം, ഈ ലോകം നമുക്ക് പോസിറ്റീവായിട്ടുള്ള അന്തരീക്ഷത്തെ ഒരുക്കി തരത്തില്ല. പോസിറ്റീവായിട്ടുള്ള വാർത്ത പറയാൻ, പ്രതീക്ഷയോടെ ജീവിക്കാനുള്ള ഒരു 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 അന്തരീക്ഷം ഇന്ന് ലോകത്തിലില്ല. എന്നാൽ വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന വിശ്വാസത്തിൻ്റെ വചനങ്ങൾ വായിച്ച് പ്രാർത്ഥിച്ച് വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനങ്ങൾ നടത്തി ഓരോ ദിവസം ആരംഭിക്കുക, നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. നാളെക്കുറിച്ച് വ്യാകുലപ്പെടരുതെന്ന് വ്യക്തമായിട്ട് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം നമ്മളെ ഉദ്ബോധിപ്പിക്കുകയാണ്. നാളെ എന്തായി തീരുമെന്ന് വ്യാകുലപ്പെടേണ്ട, ഒറ്റ കാര്യം ചെയ്താൽ മതി, നാളെ എനിക്ക് മുന്നമേ എൻ്റെ ദൈവം കടന്നുപോയിട്ടുണ്ട്, എൻ്റെ വിഷയം പരിഹരിക്കപ്പെടും. വിശ്വാസത്തോടുകൂടെ ഉള്ള പ്രഖ്യാപനങ്ങൾക്ക് അത്രത്തോളം ശക്തിയുണ്ടെന്ന് അറിഞ്ഞുകൊള്ളുക. പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ടെന്നതിനെ പറ്റി കഴിഞ്ഞ എപ്പിസോഡിൽ ശുശ്രൂഷിക്കുവാനിടയായി തീർന്നു. ഇതേപോലെ തന്നെ വിശ്വാസത്തിന്റെ പ്രഖ്യാപനത്തിനും ശക്തിയുണ്ട്. അനുഗ്രഹത്തിന്റെ പിന്നിൽ അനുഗ്രഹിക്കപ്പെടാൻ കാരണമുള്ളതുപോലെ തന്നെ വിശ്വാസത്തിന്റെ പ്രഖ്യാപനങ്ങൾ നടത്തിക്കഴിയുമ്പോൾ അതിൻ്റെ പിന്നിൽ വലിയ ശക്തി വ്യാപരിക്കും. അത് നിന്നെ ഉയരങ്ങളിൽ കൊണ്ടെത്തിക്കുമെന്ന് അറിഞ്ഞുകൊള്ളുക.
ഇന്ന് ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബത്തോട് പരിശുദ്ധാത്മാവ് ഇടപെടുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ നെഗറ്റീവായിട്ട് മാത്രം പറഞ്ഞ് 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 അനുഗ്രഹത്തിന് പകരം ശാപത്തിൻ്റെ അനുഭവങ്ങൾ ഒന്നിനു പുറകെ നിങ്ങളുടെ കുടുംബത്തെ ക്യാൻസർ കാർന്നു തിന്നുന്ന പോലെ കാർന്നു തിന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. എന്നാൽ ഈ വചന ശുശ്രൂഷ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ തൊട്ടിരിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കട്ടെ. ദൈവത്തിൻ്റെ ആ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ അധരത്തെ തൊട്ട് നിങ്ങൾ ഇന്നു മുതൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയത്തക്ക നിലയിൽ വലിയവനായ ദൈവം നിങ്ങളെ തൊട്ടുകൊണ്ടിരിക്കുകയാണെന്ന് ഒരു കുടുംബത്തോട് ശക്തമായിട്ട് ആലോചനയായിട്ട് അറിയിക്കട്ടെ. നോർത്ത് ഇന്ത്യയുടെ ഭാഗത്ത് ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബത്തോട് ദൈവത്തിൻ്റെ ആത്മാവ് ഇടപെടുന്നു. എന്നും പ്രതികൂലത്തിൻ്റെയും പ്രതിസന്ധിയുടെയും ഇനി ഒരിക്കലും ഇത് മുൻപോട്ട് പോകത്തില്ല എന്നുള്ള ആ ഒരു നെഗറ്റീവായിട്ടുള്ള ആ വിഷ ആ വാചകങ്ങൾ മാത്രം പറഞ്ഞ് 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 അനുഗ്രഹത്തിന് പകരം പ്രതികൂലങ്ങൾ നിങ്ങൾ നിങ്ങളുടെ നാവിൽ തന്നെ നിങ്ങൾ സൃഷ്ടിച്ചെടുത്തതാണ്. എന്നാൽ പരിശുദ്ധാത്മാവ് ഇടപെടുന്നു. ഇന്ന് അതിന് വിരാമം വരുത്തിക്കൊണ്ട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയുക, അനുഗ്രഹിക്കുന്ന ദൈവത്തെപ്പറ്റി പറയുക, അനുഗ്രഹത്തിൻ്റെ വാചകങ്ങൾ പറയുക, വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനങ്ങൾ നടത്തുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. പലതരത്തിൽ കഷ്ടപ്പെടുന്നവർ, ഭാരപ്പെടുന്നവർ, നാളെ ഒരു നല്ല ഒരു ദിവസമായി മാറാൻ വളരെ കൊതിയോടെ ആഗ്രഹിക്കുന്നവർ, കൊതിയോടെ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നവർ, ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് വലിയൊരു മാറ്റം വരണമെന്ന് ആഗ്രഹിക്കുന്നവർ, അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാൻ പോകുന്നു. കണ്ണുകളടയ്ക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങളുടെ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആരോടൊക്കെയോ ദൈവത്തിൻ്റെ ആത്മ ഹൃദ്യമായി ഇന്നത്തെ എപ്പിസോഡിലൂടെ സംസാരിച്ച് കഴിഞ്ഞിരിക്കുന്നത് നിങ്ങൾ വിശ്വാസത്തിൽ കാണുകയാണ്. ആരാണ് ഡൽഹിയുടെ ദേശത്തിരുന്നു കൊണ്ട് ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്നത്? വരുന്ന നാല് ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയത്തിന് മറുപടി ഉണ്ടാകാനായിട്ട് പോകുകയാണ്. ഈ ദിവസങ്ങളിൽ തൊണ്ടവേദനയാൽ, ശക്തമേറിയ തൊണ്ടവേദനയാൽ ഭാരപ്പെടുന്നവർ യേശു കർത്താവിൻ്റെ നാമത്തിൽ സൗഖ്യമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അത്ഭുതകരമായ വിടുതൽ ഇപ്പോൾ ആ മേഖലയിൽ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ആരാണ് കടുത്ത ശരീരവേദനയാൽ ഭാരപ്പെടുന്നത്? അവൻ്റെ അടിപ്പിണരാൽ വിടുതൽ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സാമ്പത്തികമായിട്ട് ഞെരുക്കം അനുഭവിക്കുന്നവർ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ വിടുതൽ പ്രാപിക്കട്ടെ. അപ്പോൾ തന്നെ ചുഴലിയുടെ രോഗത്താൽ നിരന്തരം കഷ്ടപ്പെടുന്നവർ ആരാണ്? യേശു കർത്താവിൻ്റെ നാമത്തിൽ എല്ലാ പൈശാചിക ബന്ധനങ്ങളും പൊട്ടി മാറട്ടെ, സൗഖ്യം വ്യാപരിക്കട്ടെ. യേശു കർത്താവിൻ്റെ സ്പർശനം ഈ ശുശ്രൂഷയിൽ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
കടുത്ത മാനസിക സമ്മർദ്ദത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നവർ യേശു കർത്താവിൻ്റെ നാമത്തിൽ വിടുതൽ പ്രാപിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ ജനത്തെയും ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. തീരുമാനമെടുത്തവർക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു, യേശു കർത്താവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ, ആമേൻ. സഹോദരങ്ങൾ, ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് വളരെ പ്രയോജനകരമായി എന്ന് വിശ്വസിക്കട്ടെ. ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളെ തൊട്ടിരിക്കുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കട്ടെ. അപ്പോൾ അടുത്ത ആഴ്ച ഇതേ സമയം ഇതേ ചാനൽ വീണ്ടും കണ്ടുമുട്ടാം. ഫേസ്ബുക്ക് പേജിനകത്തൂടെയും യൂട്യൂബ് ചാനലിലൂടെയും ഒക്കെ ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നവർ, നിങ്ങൾ സന്ദേശം കേട്ടതിന് ശേഷം, ഈ ശുശ്രൂഷ അനുഭവിച്ചതിന് ശേഷം അനേകർക്കത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത ആഴ്ച വീണ്ടും കാണാം. God bless you.